CPIMനെ വിമർശിച്ചും ലീഗിനെ പുകഴ്ത്തിയും സമസ്ത മുഖപത്രമായ സുപ്രഭാതം. പിണറായി വിജയന്റെ ധാർഷ്ട്യം മുതൽ SFIയുടെ അക്രമം വരെ തിരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് തിരിച്ചടിയായെന്ന് വിമർശനം. അതേസമയം, ഓരോ ജനവിധിയും ഉയരത്തിലേക്കുള്ള കോണിപ്പടിയാകുന്നത് ലീഗിന്റെ മാത്രം സവിശേഷതയെന്നും സുപ്രഭാതത്തിൽ പരാമർശം.
തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ CPMനെ വിമർശിച്ചും ലീഗിനെ പുകഴ്ത്തിയും രംഗത്തെത്തിയിരിക്കുകയാണ് EK വിഭാഗം സമസ്ത. പിണറായി വിജയന്റെ ധാർഷ്ട്യം മുതൽ SFIയുടെ അക്രമ രാഷ്ട്രീയം വരെ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയായതായും സുപ്രഭാതം പറയുന്നു. CPIM ജനങ്ങളിൽ നിന്നും അകന്നു എന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ സൂചന. സർക്കാരും CPMഉം എടുത്ത ജനവിരുദ്ധ നിലപാട് തിരിച്ചടിയായി. അസഹിഷ്ണുതയുടെയും ധാർഷ്ട്യത്തിന്റെയും വക്താക്കളായി CPM നേതാക്കൾ നിറഞ്ഞാടുകയായിരുന്നെന്നും സുപ്രഭാതം പറഞ്ഞു വെക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ കുത്തഴിഞ്ഞിട്ടും ഭരണകൂടം അനങ്ങിയിട്ടില്ല. പോലീസ് രാജിൽ സംസ്ഥാനത്ത് പൗരാവകാശം ചവിട്ടിയരയ്ക്കപ്പെട്ടു. അധികാര ധാർഷ്ട്യം പ്രാദേശിക നേതാക്കളെ സാധാരണക്കാരിൽ നിന്ന് അകറ്റിയതായും പരാമർശമുണ്ട്. അതേസമയം, ഓരോ ജനവിധിയും ഉയരത്തിലേക്കുള്ള കോണിപ്പടികളാകുന്നത് ലീഗിന്റെ മാത്രം സവിശേഷതയാണെന്നും സുപ്രഭാതം മുഖപ്രസംഗത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. janam, Malappuram.